ഡബ്ല്യു സി സിയെ ചൊല്ലി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും പാർവതി തിരുവോത്തും തമ്മിൽ പരസ്യ വാക്പോര്. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ നടന്ന സ്ത്രീയും സിനിമയും എന്ന വിഷയം സംബന്ധിച്ചുള്ള ചർച്ചയ്ക്കിടെയായിരുന്നു സംഭവം. പാർവതി ചർച്ചയിൽ പാനൽ അംഗമായി പങ്കെടുത്തപ്പോൾ കാണികൾക്കിടയിൽ നിന്ന് ഭാഗ്യലക്ഷ്മി ചോദ്യം ഉന്നയിക്കുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരാമർശിച്ച പാർവതി സിനിമയിലെ സ്ത്രീകൾക്ക് ഡബ്ല്യു സി സി തുറന്നിട്ടിരിക്കുന്ന ഇടത്തെപ്പറ്റിയായിരുന്നു സംസാരിച്ചത്. നമുക്ക് എന്തും തുറന്നു പറയാനുള്ള ഇടമുണ്ടെന്നും ഇവിടെ ആർക്കും വന്ന് പറയാനുള്ളത് പറയാമെന്നും പറഞ്ഞ പാർവതി വിമർശിക്കാനുള്ളവർക്കും അവിടേക്ക് വരാമെന്നും ചൂണ്ടിക്കാട്ടി. ഇതോടെയാണ് ഭാഗ്യലക്ഷ്മി ചോദ്യവുമായി രംഗത്തെത്തിയത്. ഈ ഓർഗനൈസേഷൻ കുറച്ചുകൂടി ആളുകൾക്ക് സംരക്ഷണം നൽകുന്ന രീതിയിൽ ആകണം എന്നായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ ആവശ്യം. ഇരുന്ന് സംസാരിക്കാനും അവരോടൊപ്പം കുറച്ചു സമയം ചെലവഴിക്കാനും ഉള്ള ഒരു സ്പേസ് നൽകാനുള്ള ഒരു ശ്രമം ഡബ്ല്യു സി സി നടത്തിയാൽ നല്ലതായിരുന്നു എന്നും അവർ പറഞ്ഞു. സംഘടനയിൽ ചേരേണ്ടത് എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ലെന്ന ഭാഗ്യലക്ഷ്മിയുടെ വിമർശനത്തിന് ചേച്ചിക്ക് എന്നെ അറിയാമല്ലോ എന്നും നിങ്ങൾക്ക് എന്തുകൊണ്ട് കളക്റ്റീവിൽ ജോയിൻ ചെയ്തുകൂടാ എന്നുമായിരുന്നു പാർവതി ചോദിച്ചത്. സംഘടന തുടങ്ങിയ സമയത്ത് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടുത്തേണ്ട എന്ന് സംഘടനയിൽ തന്നെ ഉള്ള ഒരാൾ പറഞ്ഞതായി താൻ അറിഞ്ഞെന്നും അതുകൊണ്ടാണ് ഡബ്ല്യു സി സിയിലേക്ക് വരാത്തതെന്നും ഭാഗ്യലക്ഷ്മി മറുപടി നൽകി.